ഹലോ, ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള കർക്കിടക കഞ്ഞി ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയും കൂടി ഒന്ന് ഇടാമെന്ന് ഓർത്ത്. അപ്പോൾ അതിന് വേണ്ടത് ഉലുവയും ചെറുപയറും പിന്നെ ഞവരരി, പിന്നെ ആശാളി, ഉണക്കലരി, ഇതെല്ലാം കൂടി രാത്രി കുതിർത്താൻ വെച്ചായിരുന്നു. നേരം വെളുത്ത് കുക്കറിലിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വേവിച്ചായിരുന്നു. പിന്നെ എന്നിട്ട് പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്ത് ചിരണ്ടി മിക്സിയിലടിച്ചെടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലെടുത്തിട്ട് നമ്മളാ വേവിച്ച് വെച്ചാൽ പിന്നെ രണ്ടാം പാലും കൂടിയിട്ട് ഒന്നും കൂടി വേവിച്ചായിരുന്നു. അത് വേവിച്ചിറക്കി കഴിഞ്ഞപ്പോൾ ഒന്നാം പാൽ ചേർത്ത് പിന്നെ നമ്മൾ ഈ ഉള്ളി ഇട്ട് നെയ്യിട്ട് മൂപ്പിച്ച് ഉള്ളി ഇട്ടായിരുന്നു. പിന്നെ കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്തായിരുന്നു. ഇതാണ് എല്ലാ വർഷവും ഇതുപോലെ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ശരീരത്തിന് നല്ലതാണ്, പിന്നെ ഈ പ്രതിരോധശേഷിയൊക്കെ കൂടാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എല്ലാവർക്കും ഇത് ഒരേ പാത്രത്തിലൊഴിച്ച് എല്ലാവരും രാവിലെ ഇതാണ് കുടിക്കണത് ഇവിടെ. എന്നും ഇത്തിരി കയ്പുണ്ടാവും, ഉലുവ ഇടുന്നതുകൊണ്ട് കുറച്ച് കയ്പൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പാലിൻ്റെയൊക്കെ രുചിയുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കുടിക്ക് കുടിക്ക്.